മലയാളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ormax media. നവംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള ലിസ്റ്റാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളികൾക്ക് പ്രിയങ്കരിയായ മഞ്ജു വാര്യറാണ് മലയാള നടിമാരിൽ ജനപ്രീതിയിൽ ഒന്നാം സ്ഥാനത്ത്. താരം ഈ വർഷം തമിഴിലും തിളങ്ങിയിരുന്നു. aiswarya lekshmiയാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് നടി shobana യാണ്. നാലാം സ്ഥാനത്ത് കല്യാണിയും അഞ്ചാം സ്ഥാനത്ത് അനുസിത്താരയുമാണ്. എന്നാൽ ജനപ്രീതിയുടെ സ്ഥാനങ്ങളിൽ വലിയൊരു മാറ്റവുമായാണ് നടന്മാരുടെ ലിസ്റ്റ് പുറത്തെത്തിയിരിക്കുന്നത്. ഓർമാക്സിന്റെ ഇത്ര കാലവുമുള്ള കണക്കനുസരിച്ച് മലയാളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏറ്റവും വലിയ സൂപ്പർ താരം mohanlal ആയിരുന്നു. അതിന് കാരണം അദ്ദേഹം തുടർച്ചയായി കൊണ്ടുവരുന്ന മെഗാ ഹിറ്റുകളായിരുന്നു. ദൃശ്യം, പുലിമുരുകൻ, ലൂസിഫർ പോലുള്ള വമ്പൻ ഹിറ്റുകൾ mohanlal ഇന്റേതായി പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി പുറത്തിറങ്ങിയ ചിത്രങ്ങളായ ആറാട്ട്, മോൺസ്റ്റർ, എലോൺ തുടങ്ങിയ ചിത്രങ്ങൾ പരാജയമായതിനൊപ്പം mohanlal ഇന്റെ പ്രകടനവും വിമർശിക്കപ്പെട്ടിരുന്നു. ഓർമാക്സ് മീഡിയയുടെ കണക്കുപ്രകാരം ആദ്യമായി മലയാള സിനിമയിലെ ഒന്നാം നമ്പർ സ്ഥാനം കൈവിട്ടിരിക്കുകയാണ് mohanlal. പകരം മറ്റൊരു താരം ആ സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും പോപ്പുലർ താരമായി ഇത്തവണ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് mammootty യാണ്. സമീപകാലത്ത് വൻ വിജയങ്ങളാണ് mammootty ചിത്രങ്ങൾ നേടിയത്. കോവിഡ് കാലത്തിന് ശേഷം വന്ന പ്രീസ്റ്റ്, ഭീഷ്മപർവം, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നിവയാണ് mammootty യെ ഒന്നാം സ്ഥാനത്തേക്ക് നയിച്ചിരിക്കുന്നത്. സമീപകാലത്ത് mammootty തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങളും അതുപോലെ mammootty കമ്പനിയുടെ ബാനറിൽ വരുന്നവയും വളരെയധികം പ്രശംസ നേടാറുണ്ട്. വിശ്വസിക്കാവുന്ന ഒരു ബ്രാൻഡായി mammootty കമ്പനി മാറിയെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. യാതൊരു പ്രൊമോഷനുമില്ലാതെ വന്ന കണ്ണൂർ സ്ക്വാഡും കാതലും മികച്ച വിജയമാണ് നേടിയത്. അതേസമയം രണ്ടാം സ്ഥാനത്ത് mohanlal തന്നെയാണ്. അടുത്തൊന്നും mohanlal ചിത്രങ്ങൾ റിലീസായിട്ടില്ല. അടുത്തയാഴ്ച mohanlal ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ വരുന്ന നേരാണ് ഇനി താരത്തിന്റെ അടുത്ത ചിത്രം. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ malaikottai vaaliban ജനുവരിയിലാണ് റിലീസ്. ഇത് വലിയ വിജയമാകുമെന്നാണ് mohanlal ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ മാത്രമാണ് ലിസ്റ്റിൽ മാറ്റങ്ങളുണ്ടായിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് tovino thomas ആണുള്ളത്. സമീപകാലത്ത് മിന്നൽ മുരളി, തല്ലുമാല പോലുള്ള ജനപ്രിയ ചിത്രങ്ങൾ ടൊവിനോയ്ക്കുണ്ടായിരുന്നു. നാലാം സ്ഥാനത്ത് dulquer salmaanാണ്. മലയാളത്തിൽ അധികം cinema ചെയ്യാത്തതാണ് താരം പിന്നോട്ടു പോവാൻ കാരണം. സമീപകാലത്തിറങ്ങിയ കിങ് ഓഫ് കൊത്ത ഓപ്പണിംഗിൽ റെക്കോർഡിട്ടുവെങ്കിലും മോശം അഭിപ്രായം കാരണം ചിത്രം പരാജയപ്പെടുകയായിരുന്നു. അതേസമയം അഞ്ചാം സ്ഥാനത്ത് fahadh faasilാണ്. mammootty ക്കിനി ഭ്രമയുഗവും turboയും പോലുള്ള ചിത്രങ്ങളാണ് വരാനുള്ളത്. ഈ ചിത്രങ്ങളെല്ലാം ഏറെ പ്രതീക്ഷകൾ ഉള്ളതാണ്.